തികച്ചും അപ്രതീക്ഷിതമായ ഒരു ടീ ബ്രേക്കിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങൾ ബുധനാഴ്ച ടീ ബ്രേക്കിൽ പങ്കെടുക്കാൻ തന്നെ കാരണം ഇന്ന് മനുള്ള ഹലോ, ഇന്ന് നമ്മുടെ മൊയ്നൂട്ടി ദിലീപ് ഖാൻ ബ്രദേഴ്സിന്റെ വകയായിട്ടുള്ള ഒരു അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള എന്തുവാടി അവരുടെ ഒരു സ്നാക്സ് ആണ്. അപ്പോൾ ഞങ്ങൾ ആ സ്നാക്സിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ വന്നത്.
വിളിക്കാത്ത സദ്യ ഉണ്ണാൻ വരുമെന്നൊക്കെ പറയില്ലേ, അതുപോലെ ഈ ഇവര് കൊണ്ടുവരുന്ന സദ്യ സാധനങ്ങൾക്ക് ഒരു പ്രത്യേകതയാണുള്ളത്. അത് ഞങ്ങൾ കഴിച്ചിട്ടുള്ളത് കാരണം വീട്ടിനകത്ത് അടങ്ങി ഒതുങ്ങിയിരിക്കാൻ പറ്റില്ല. അതാ എന്തൊക്കെ ഭയങ്കരമായിട്ട് മണക്കുകയാണ്. കാരണം വെച്ചാൽ ഖാൻ സാറും മൊയ്നൂട്ടി സാറും കൊണ്ടുവരുന്നത് അത്രയും വെറൈറ്റി സാധനങ്ങളാണ് ഇവിടെ സ്നാക്സ് ആയിട്ട് കൊണ്ടുവരുന്നത്. അപ്പൊ ഇവിടെ സ്നാക്സ് റെഡി ആയിട്ടില്ല, കാരണം അവരതിനെ വേറെ രീതിയിൽ അലങ്കരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് ഒരു പാട്ടും കൂടെ പോകും, ആ ഒരു പാട്ടും കൂടെ കാണാമേ. നമ്മുടെ പിന്നെ സുഷകുമാർ സാറിന്റെ ഒരു പാട്ടാണ് അടുത്ത് വരാൻ പോകുന്നത്. അത് കഴിഞ്ഞിട്ടായിരിക്കും എടുക്കുന്നത്. പക്ഷെ ഞാൻ അതിനു മുമ്പ് തന്നെ ഇവരെന്താണ് ഈ കൊണ്ടുവന്നേക്കണേന്ന് കാണിച്ചു തരാമേ.
ഹലോ ഹലോ.
എന്നാ കണ്ട, എന്റെ ദൈവമേ, ഇതൊക്കെ എന്തൊക്കെയാണെന്ന് കണ്ടിട്ട് എനിക്ക് തന്നെ തല ഇറങ്ങണ സത്യം പറഞ്ഞാല്. കണ്ടോ, ഞാൻ വന്നത് നന്നായില്ലേ?
പവിഴം പോൽ പവിഴാചലം പോൽ പനിനീർ.
ഇക്ക ഇക്കാന്ന് വിളിക്കുന്നത് ജലീല സെയ്ദ്.
പവിഴം പോൽ പവിഴാതരം പോൽ പനിനീർ പൊന്മുളം പോൽ.
ഇത്രയും വിഭവസമൃദ്ധമായ ഒരു ടീ ബ്രേക്കിലെ ഒരു സ്നാക്സ്. ദൈവമേ, ഞാനിന്ന് വന്നില്ലായിരുന്നു, വീട്ടിലിരുന്ന് ഞാൻ ചത്തേനെ.
കാർത്തിക.
കാർത്തിക സ്പെഷ്യൽ ആണ്, കാർത്തിക സ്പെഷ്യൽ സ്നാക്സ് ആണ് ഇന്ന്. കാൻസറും ജലീല ഇത് ഞാന് ആരൊക്കെയുള്ളേ?
അല്ല, ഇതിനകത്ത് സെയ്ദ്, ഞങ്ങൾ നാലുപേരുണ്ട്. സെയ്ദ്, അജിത്ത്, ദിലീപ്, ഹാജ.
നാല്.
ആണോ? നിങ്ങൾ നാലുപേരുടെ ഇതാണല്ലേ? നിങ്ങൾ നാലുപേരും കൂടെയാണ്
ഞങ്ങൾ ഇട്ടതിന് ശേഷം ഇവര് കംപ്ലൈന്റ് ചെയ്തു, ഞങ്ങൾ എന്തുകൊണ്ട് കൂട്ടിയില്ലെന്ന്.
കൂട്ടിയിലാന്ന്.
നാലുപേരും കൂടെ ചേർന്ന്.
ഓ,
ആ നാലും കൂടെ ചേർന്ന്.
പക്ഷെ പൊളി കേട്ടോ. അതിനാ നിങ്ങൾ ഡെക്കറേറ്റ് ചെയ്തതാണ് ഇതിൽ ഏറ്റവും സൂപ്പർ സംഭവം എന്ന് പറയുന്നത്. അത് ആദ്യത്തത്
എല്ലാവർക്കും കിട്ടണം.
അല്ല, ഇത് കഴിഞ്ഞിട്ട് ആവശ്യമുള്ളവർക്ക് എടുക്കാം, ഇതിലുള്ളതുണ്ട്.
നമ്മുടെ മാത്യു സാറ് തന്നെ എടുത്തു. അല്ല, ക്യാപ്റ്റൻ ആണെങ്കിൽ ഇത് എടുക്കാൻ വേണ്ടി ഓടി ഇങ്ങ് എത്തിക്കോളൂ. എപ്പോഴാണ് എത്തണമെന്ന് അറിയില്ല. ഐഡിയ എന്ന് പറഞ്ഞാല് എന്റെ അമ്പോ, ഒരു രക്ഷയില്ല കേട്ടാ.
നാളെ നാളെ കാർത്തികയാണ് കേട്ടാ, നാളെ കാർത്തികയാണ്. അവനാണ് ഇങ്ങനെ ആക്കിയത്.
അപ്പൊ എല്ലാവർക്കും കാർത്തിക വിഷസ്, അജിത് തൃക്കാർത്തിക വിഷസ് എല്ലാ പേർക്കും.
നാളെ തൃക്കാർത്തിക ആയതുകൊണ്ടാണ് ഇങ്ങനെ ആക്കിയത്.
ഇന്നിപ്പോ ഈ സ്നാക്സ് ഇവിടെ 4 പേരാണ് ഇവിടെ സ്പോൺസർ ചെയ്തിട്ടുള്ളത്. Ajith sir, Khan sir, Moinutty sir, സെയ്ദിക്ക. ഇവർ 4 പേരാണ് ഈ സ്നാക്സിന്റെ പ്രൊപ്പറേറ്റേഴ്സ്.
വരാത്ത സിന്ധു അല്ല, ഇത് മണത്തറിഞ്ഞെന്നോളാം.
അത് ഇന്ന് രാവിലെ മെസ്സേജ് ഇട്ടത് കണ്ടില്ലേ?
അല്ല, ഖാൻ സാറിന്റെ അല്ല, മെനുട്ടി സാറിന്റെ എന്തെങ്കിലും ഒരു സ്നാക്സ് വരുമെങ്കിൽ അതിലൊരു ഡിഫറെന്റ് ആയിട്ടുള്ളൊരു സംഭവം ഉണ്ടാവുമെന്ന് എനിക്ക് കത്തി.
ഇപ്പോഴല്ല ഓടി ഇവിടെ വന്നത്.
അതുകൊണ്ട് ഞാൻ നാണോ മാനോ കെട്ട് ഓടി വന്നു.
ഉള്ളത് പറഞ്ഞ്
അല്ല ചേച്ചി, അല്ല ചേച്ചി,
ഇല്ലെങ്കിൽ അവസാനം
ഇക്കാന്ന് വിളിച്ചിട്ടുണ്ട്. സൗണ്ടില്ല, ഞാൻ സൗണ്ട് മ്യൂട്ട് ചെയ്ത് വെച്ചിരുന്നു. കാരണം വെച്ചാൽ ഇവിടെ കോപ്പിറൈറ്റ് കിട്ടുമെന്ന് വിചാരിച്ചിട്ട് ഞാൻ സൗണ്ട് മ്യൂട്ട് ചെയ്തിരുന്നു. ഇക്ക ഇക്കാന്ന് വിളിക്കുന്നത് എന്തോന്നാണ്?
അതെന്റെ മറ്റേ സൈതലി, എന്റെ കൊച്ചന്റെ മകന്റെ വൈഫ്.
പാളയം കുന്ന് പിന്നെ ജലീല സെയ്താണ് ഇക്ക ഇക്കാന്ന് വിളിക്കുന്നത്.
അത്
അത് വൈഫല്ലല്ലേ? ആ,
അച്ഛന്റെ മകന്റെ വൈഫാണ്.
ചോദിച്ചു.
എനിക്ക് മനസ്സിലായി സെയ്തിക്കായിട്ട് ബന്ധപ്പെട്ട ആരുമാണെന്ന്. അതാ സിനി ചേച്ചി ഇത് കഴിക്കാൻ വേണ്ടി മാത്രം 2-3 ദിവസമായിട്ട് പട്ടിണിയായിട്ടാണ് വന്നേക്കുന്നത്.
തക്കാളി ചമ്മന്തിയാണ്.
പാവം സിന്ധു ചേച്ചി. മോൻചേട്ടാ എവിടെ? പാളയം കുന്ന്. ഹായ് പാളയം കുന്ന്. നിങ്ങൾക്കൊക്കെ വേണ്ടേ ഇതൊക്കെ കഴിക്കാൻ? നിങ്ങൾ കണ്ടോ ഇവിടുത്തെ സംഗീത സല്ലാപത്തിന്റെ ഒരു സ്പെഷ്യൽ കണ്ട?
ഒരെണ്ണത്ത് മാറ്റി വെച്ചത് തീർന്നു.
മാത്യു സാറിന്റെ സ്നേഹം കണ്ട സിന്ധു പെട്ടെന്ന് എടുത്ത് കഴിച്ചോ, അല്ലെങ്കിൽ തീർന്നു പോകുമെന്ന്. എനിക്ക് ആരെങ്കിലും ഒരു പ്ലേറ്റ് മാറ്റി വെച്ചേക്കണേ.
ദാണ്ട കാര്യപ്പാട് എടുത്തോ, ഉണ്ട് സാധനമുണ്ട്.
രാജി മാറ്റി വെക്കും എനിക്ക്. പക്ഷെ ഇങ്ങനെ ഡെക്കറേറ്റ് ചെയ്ത സാധനം വേണ്ടേ? അങ്കിൾ എങ്ങനെയുണ്ട് അങ്കിളെ ഇന്ന് ഇവരുടെ ടീ ബ്രേക്കിൽ തന്ന അടിപൊളിയാണോ?
അടിപൊളി അടിപൊളി.
ഇതുവരെ ഇങ്ങനത്തെ ഒരു സാധനം കഴിച്ചിട്ടില്ല.
കഴിച്ചിട്ടില്ല, കഴിച്ചിട്ടില്ല.
കഴിച്ചിട്ടില്ല. അഹമ്മദ് സാർ എങ്ങനെയുണ്ട് സാറേ ഇവിടുത്തെ ഇന്നത്തെ ഈ ടീ ബ്രേക്കിൽ തന്ന സ്നാക്സ്? ഒരു ചമ്മന്തിയൊക്കെ എങ്ങനെയുണ്ട്?
ചമ്മന്തി അടിപൊളി കേട്ടോ. നമ്മളെ കുട്ടിക്കാലത്തൊക്കെ 10 മണി കഴിഞ്ഞാൽ വീട്ടിൽ ചക്ക ചേമ്പൊക്കെ തിന്നുന്നൊരു പ്രതീതി.
തൃക്കാർത്തികയായിട്ട് അവരൊരു ഡിഫറെന്റ് ആയിട്ടൊരു ഒരു ടേസ്റ്റി ഫുഡല്ലേ തന്നത്. ഈ പുളിമുളക് ഉണ്ടാക്കിയത് ആരാണോ അത് കേട്ടിട്ട്?
ഇതെല്ലാം അവര് തന്നെ ഉണ്ടാക്കിയത്.
ബിജു സാർ, സാർ ഇവിടെ ഉണ്ടായിരുന്നല്ലേ? എന്നിട്ട് ഞങ്ങളെയൊന്നും കണ്ടിട്ട് ഒരു കണ്ടഭാവം കാണിച്ചില്ലല്ലോ.
അനിൽ അണ്ടിച്ചണ്ട.
നിങ്ങൾ നമ്മളടുത്ത് വന്ന് നേരെ അവിടെ പോയിരുന്നില്ലേ?
ഞാൻ വന്ന് മിണ്ടിയല്ലോ ഹായ് ഹായ് എന്ന് പറഞ്ഞോണ്ട്. സാറിന്റെ ഒരു ബ്രദറിനെ പോലെ ഉണ്ട് ഒരു, നിങ്ങൾ തമ്മിൽ ഒരു ചെറിയ ഫേസ് കട്ടല്ല, നിങ്ങൾ ബ്രദേഴ്സിനെ പോലെ.
ചെറിയ ഫേസ് കട്ടല്ലേ?
ഒന്ന് അടുത്തിരിക്കാമോ സാറ്? ആ സത്യം കേട്ടോ. അയ്യോ നോക്ക്, എൻ്റെ ഒരു ഒബ്സർവേഷൻ കറക്റ്റ് ആയിരുന്നു. ചേട്ടനും അനിയനും പോലെ, ഒരു അമ്മ പെറ്റ അളിയന്മാരെ പോലെ ഒന്ന് കണ്ടോ?
അളിയന്മാരെ പോലെ.
ലക്ഷ്മി സാർ പറഞ്ഞ ഡയലോഗ് കേട്ടോ, ഒരമ്മ പെറ്റ അളിയന്മാർ. അടിപൊളി കേട്ടോ. കാരണം നിങ്ങൾ രണ്ടുപേരും ബ്രദേഴ്സിനെ പോലെ, ഫേസ് കെട്ട് ബിജു സാറിന്റെ ചേട്ടനെ പോലെ ഉണ്ട് കാണാൻ.
വല്ല കുഴപ്പമുണ്ട്?
അല്ല ക്യാപ്റ്റന് പിന്നെ എന്തെങ്കിലും കഴിക്കാൻ കിട്ടിയാ പിന്നെ മിണ്ടൂല, അങ്ങ് കഴിച്ചോണ്ട് നിന്ന്.
കഴിക്ക്.
ക്യാപ്റ്റൻ എങ്ങനെയുണ്ട് ക്യാപ്റ്റൻ?
അടിപൊളി.
എന്തായിരുന്നു ഈ ഫുഡിന്റെ സ്പെഷ്യാലിറ്റി എന്ന് പറയണത്?
ഇത് മറ്റേ നാളെ കാർത്തിക എന്നുള്ള അവര് തന്നെ പറഞ്ഞല്ലോ.
അത് തന്നെ ഇതിലെന്താണ് ഈ മറ്റേ കാച്ചിലുണ്ടായിരുന്നോ?
കാച്ചിൽ ഇത് കാച്ചിലാണോ?
ആ കാച്ചിൽ
വലിയ കാച്ചില്ലേ?
ആ
ചമ്മന്തി, ചമ്മന്തി ഇവിടെ വേറെ ഒരു അതല്ല, ഈ സാധനം എന്തോന്നാണത്?
അത് ആരെങ്കിലും കൊടുക്കുക, എന്നിട്ട് കഴിക്കണം.
ഇത് എനിക്കിത് വേണം കേട്ടോ.
അത് നേരത്തെ ആദ്യം പറഞ്ഞ സാധനം പുളി മുളകും
പുളിമുളകും അതാരുണ്ടാക്കിയ?
എല്ലാം കൂടെ.
ഓ അടിപൊളി കേട്ടോ അത്. പുളിമുളകും.
ചെറിയ ഉള്ളി, പച്ചമുളക്, പുളി എല്ലാം കൂടെ.
ആ അതാരാ സാർ ഉണ്ടാക്കിയേ?
രണ്ടിനും കൊണ്ടുവന്നു. ആദ്യം കൊണ്ട് ഞാനും കൊണ്ടുവന്നു.
അത് സാറും കൊണ്ടുവന്നാ അത്
അജിത്തിന്റെ വൈഫും എന്റെ വൈഫും കൊണ്ട് ഉണ്ടാക്കിയാണ്.
ആണോ?
പിന്നെ കഴിക്കും.
ഞാൻ കഴിച്ചിട്ട് പറയാം. സുഷ സാറിന് പിന്നെ എന്തെങ്കിലും കിട്ടിയാല് അത് ഫിനിഷ് ചെയ്യണവര് മിണ്ടത്തില്ല.
മിണ്ടൂല. അതല്ലേ ഇങ്ങനെ ഈ വയറിരിക്കുന്നത്.
അതൊന്നുമില്ല, വയറ് ഞാൻ കാണിക്കുന്നില്ല. നീ കഴിച്ചോടി.
ഒരു പ്ലേറ്റ് കൂടെ എടുക്ക്.
എനിക്കൂടെ എടുത്തുണ്ടോ? കട്ടനും കൂടെ എടുത്തുണ്ടോ? എന്താ കപ്പയാ? കപ്പയൊന്നും വേണ്ട, കണ്ടല്ലോ. ഇതാണ് ഇവിടത്തെ. എടാ ഒന്ന് എനിക്ക്.
കട്ട കേട്ടാ, അത് മായയുടെ കട്ടനാണോ?
ഓ 2 വർഷത്തിന് ശേഷമാണ് ഞങ്ങളുടെ. ഞാനാണോ സാറല്ലേ വന്നത്? സാറിന് എന്താ കാണാതിരുന്നേന്നല്ലേ ഇവിടെ ചോദിച്ചോണ്ടിരുന്നത്?
വെച്ചോണ്ടിരുന്നോണ്ട്
2 വർഷത്തിന് ശേഷമാണ് ഞങ്ങളുടെ വേണു സാർ ഇവിടെ വന്നത്. 2 വർഷത്തിന് ശേഷം ആ ടൂർ കഴിഞ്ഞിട്ട് 1 വർഷമല്ലേ ആവണുള്ളൂ.
പിന്നെ പടം വന്നില്ല.
പാടാൻ വന്നിട്ടില്ല, അത് ശരിയാണ്. ഇനി അടുത്ത ടൂറിന് പൊളിക്കണ്ടേ?
കഴിഞ്ഞ ആഴ്ച വരും. കഴിഞ്ഞ ആഴ്ച വന്നില്ലേ?
വന്നിരുന്നു. ഇന്ന് പാട്ട് പാടിയോ സാറ്?
ഇന്ന് പാടി, അന്ന് പാടി, ഇന്ന് പാടി.
ഇന്ന് പാടിയോ? പാടിയോ?
തൂമഞ്ഞ.
തൂ മഞ്ഞിൻ നെഞ്ചിൽ ഒതുങ്ങി നിന്ന പാട്ടാണ് സാറ് പാടിയെന്ന് പറഞ്ഞത്. ഞാനാണെങ്കിൽ വീട്ടിൽ നിന്ന വേഷത്തിലാണ് ഇറങ്ങി ഓടിയത് കേട്ടോ. സത്യം പറഞ്ഞാല് മുടി പോലും ഞാൻ കെട്ടില്ല. ഞാൻ വീട്ടിൽ നിന്ന് അതേ വേഷത്തിലാണ് ഞാൻ ഇറങ്ങി ഓടിയത് ഇവിടുത്തെ ടീ ബ്രേക്കിൽ പങ്കെടുക്കാനായിട്ട്. കാരണം എനിക്കറിയാം എന്തായാലും മൊയ്നുട്ടി സാറും ഖാൻ സാറൊക്കെ കൂടെ ചേർന്ന് കൊണ്ടുവരുന്നത് ഒരു വെറൈറ്റി ഫുഡായിരിക്കും എന്ന് എനിക്കൊരു ഐഡിയ ഉണ്ടായിരുന്നു. അത് കാരണം ഞാൻ വീട്ടിൽ നിന്ന് വേഷത്തിൽ ഇറങ്ങി ഓടി. അവർ പക്ഷേ ഈ കാർത്തികയ്ക്കുള്ള പുഴുക്ക്, ചേമ്പ്, എന്തൊക്കെയാണ് ചേച്ചി അതിലുള്ളത്? അതിലെന്തൊക്കെയാണ് ഉള്ളത്? കപ്പ, കാച്ചില്, ചീനിക്കിഴങ്ങ്, മധുരക്കിഴങ്ങ്, പിന്നെ എന്താണ് ചമ്മന്തി, പുളിയും. നല്ല രസമുണ്ട് കേട്ടോ എല്ലാം കൂടെ കാണാനായിട്ട്. ഇനി ഞാൻ കഴിച്ചില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവരെല്ലാവരും പറയണത്. ഞാനിത് കഴിക്കാൻ വേണ്ടി രാജി എടുത്തു വെച്ചിരിക്കുകയാണ്, കയ്യിലിങ്ങനെ പിടിച്ചു വെച്ചോണ്ടിരിക്കുകയാണ്. ദേവ ചേച്ചി വരുന്നുണ്ട്. ദേവ ചേച്ചി എങ്ങനെയുണ്ട്? ദേവ ചേച്ചി സൂപ്പറാണോ? ദേവ ചേച്ചി വീഡിയോയിൽ കിട്ടിയില്ല. പറ, അഭിപ്രായം പറയൂ ചേച്ചി.
നല്ല സ്നാക്സ്, ഇന്നത്തെ ഡിഫറൻ്റ് ആയിട്ടുള്ള സ്നാക്സ്, കാർത്തികയോടനുബന്ധിച്ചുള്ള എല്ലാ കിഴങ്ങ് വർഗ്ഗങ്ങളും ചേർത്തുള്ള നല്ല രണ്ട് തരം ചട്നിയും ചമ്മന്തിയും.
നല്ല സ്നാക്സ്. ആ ചമ്മന്തി. ജെ കെ ജെ കെ ജെ കെ ഒന്ന് വരാമോ? ജെ കെ, ജെ കെയുടെ മോതിരം ഒന്ന് കാണിക്കാമോ? നിങ്ങൾക്ക് ഞാനൊരു വിഷ്വൽ ട്രീറ്റ് കാണിച്ചു തരാമേ. ഇതാണ് ഞങ്ങളുടെ J K. J K J K J K കണ്ടൂടെ J K? ആ അങ്ങനെ ജെ കെയുടെ വിരൽ കണ്ടോ? അടുപ്പിച്ച് വെക്ക് വിരല്, വിരലിന്റെ ഭംഗി കളയാതെ. ആ അതായത് ഈ ഇത് കണ്ടല്ലോ, അതായത് ഈ വിരല് എത്ര വിരലുണ്ട്?
ഒരെണ്ണം ഫ്രീ ആണ്.
10 വിരലുണ്ട്, അതിലെ 8 വിരലിലും മോതിരാണ്. കണ്ടല്ലോ.
അത് ഈ കൈക്ക് പ്രത്യേകതയുണ്ട്. ഇതിൽ സിൽവർ ഉണ്ട്, റൂബി ഉണ്ട്, പ്ലാറ്റിനം ഉണ്ട്, ഡയമണ്ട് ഉണ്ട്, പിന്നെ ഓപ്പലുണ്ട്.
എന്താണ്?
ഇത് ഈ വരെ ഇതെല്ലാം ഇങ്ങനെ സ്പെഷ്യസ് ആയിട്ടുള്ളതാണ് ഈ കൈ.
ഇപ്പുറത്തെ വിരലിലോ?
പുറത്തെ വിരലിൽ വെറും സ്വർണം മാത്രമേ ഉള്ളൂ.
ഇന്ന് ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ടീ മേക്ക് ചെയ്തത് ജെ കെ ആണ്.
ഈ കൈകളാണ്, ഈ കൈകൾ.
ഈ കൈകളാണ്, ഇങ്ങനെ മോതിരമണിഞ്ഞ കൈകൾ കൊണ്ടാണ് JK tea break tea make ചെയ്തത്. കണ്ടല്ലോ. ഞങ്ങളെ സഹായികളായിട്ടുണ്ടായിരുന്ന ദേവിക ചേച്ചി, പിന്നെ കുശലകുമാരി ചേച്ചിയാണ് സഹായികളായിട്ടുണ്ട്. രാജുവാ, എനിക്ക് അടി, നിനക്ക് ഇഷ്ടപ്പെട്ടടി ഇന്നത്തെ?
എന്താണ്? കുഴപ്പമില്ല. അതായത് കാച്ചില്, കപ്പ ഇഷ്ടമുണ്ട്.
നിനക്ക് ഇഷ്ടമുള്ളതല്ലേ? കാച്ചിൽ ഇഷ്ടമല്ല?
ഇത് പിന്നെ ചീനി, ഷുഗർ, ചീനിക്കിഴങ്ങ്.
അയ്യോ, ഇത് ഞാൻ കഴിക്കൂല, ചീനിക്കിഴങ്ങ്. ആ, എനിക്ക് കപ്പ മാത്രം മതി. നീ അത് കപ്പ മാത്രം എടുത്തോണ്ടോ.
ഞാൻ എല്ലാം ഇവിടെ ഉണ്ട്.
എനിക്ക് ഇതിൽ കാച്ചിൽ ഇഷ്ടമല്ല, മധുരക്കിഴങ്ങ് ഇഷ്ടമല്ല. എനിക്കിഷ്ടമുള്ളത്
ഇത് കഴിച്ചാൽ ഷുഗർ വരും, പക്ഷെ
ആണല്ലേ. നാര് ഫൈബർ അതിൽ കൂടുതലാണെന്ന് കേട്ടിട്ടുണ്ട്.
ഇതാണ് കാച്ചിൽ. തിന്ന് നോക്ക്. ആ, തിന്ന് നോക്കടി, നീ ചത്തൊന്നും പോകും. ഇഷ്ടല്ല.
എനിക്ക് കപ്പ മാത്രം മതി.
ആഫ്രിക്ക ഫുഡ് കൊച്ചിന് മതിയാ?
പാളയം കുന്നു കപ്പ മാത്രം മതി. അല്ല അല്ല,
എന്തൊരു സുഖം, ഒരു സുഖം, ഒരു സുഖാവ.
തുള്ള ഇവളെനിക്ക് എടുത്തു വെച്ചാണെങ്കിൽ എന്നെ ഇവളെനിക്ക് വായിൽ വെച്ചിട്ടുണ്ടെങ്കിലും മൊത്തം എന്നെ എന്തൊക്കെ പറഞ്ഞു കേട്ടോ.
പൊട്ടി.
ഇവളെന്തൊക്കെ പറഞ്ഞിട്ടാണ് എനിക്ക് വെച്ചിരുന്നുണ്ടോ?
അതൊക്കെ തിന്നാ
തുള്ള തപാലം എന്ന് പറഞ്ഞാൽ തുള്ള തവള ആ തോന്നണ. ഹായ്, എന്ത് പേരാ അതോ? എനിക്ക് മനസ്സിലായില്ല.
വീട്ടിൽ ചെന്നിട്ട് ഇനി വല്ലതും കഴിക്കും.
ഇല്ല, ഞാൻ ഒന്നും കഴിക്കൂല.
ഇന്നത്തെ ഇതിൽ ഒതുക്കിയല്ലേ?
അസൂയ, കുശുമ്പ്. അയ്യോ, സിനി ചേച്ചി എവിടെ പോയി? സിനി വിജയ് എവിടെ പോയി? നന്ദു,
തട്ട് തട്ട്.
അവൾക്കറിയാം ഇനി വെച്ചിട്ട് പോകുന്നു, അതുകൊണ്ട് അവള് കഴിപ്പിക്കണത്. പത്തൊന്നും കൂടെ എടുത്തോണ്ടോ? പക്ഷെ കൊള്ളാല്ലേ, നല്ല ടേസ്റ്റ് ഉണ്ടല്ലേ.
ചീനിക്കിഴങ്ങ് തിന്നോ നീ?
ചീനിക്കിഴങ്ങ് വേണ്ട, മതി.
ലാസ്റ്റ്.
മതിയാ? ആ തട്ട എവിടെ?
ഇതാ വന്ന് അന്വേഷിച്ചത്.
ചേച്ചി ഇതൊന്നും കണ്ടായിരുന്നോ? ഇതൊന്നും കണ്ടായിരുന്നോ?
ആരെ?
ഇവള് ആ കപ്പ് മൊത്തം എന്റെ വായിക്കാത്താക്കി തന്നെ. ഞാനീ
ആരൊക്കെ ഉണ്ട് ലൈനില്?
അമ്പാടി ശാലിനി. അയ്യോ ശാലിനി, നീ കണ്ടോടി, ഇതാണ് സിനി ചേച്ചി, ഇതാണ് എന്റെ ഫ്രണ്ട്. രണ്ടുപേരും രാജിയും സിനി ചേച്ചിയും ഫ്രണ്ട്സ്. ഇവളെ എന്റെ വായിക്കാത്ത അത്രയും വെച്ച് തന്ന് തീറ്റിപ്പിച്ചോണ്ടിരിക്കുകയായിരുന്നു ശാലിനി. എടി ശാലിനി വന്ന് മറ്റേ നമ്മൾ ജോലിക്ക് കൊടുത്തില്ലേ ശാലിനി. ശാലിനി
ഏ, കാർത്തിക സ്പെഷ്യൽ കഴിച്ചു.
അടിപൊളിയായിരുന്നു ഇന്നത്തെ സ്നാക്സ്. സ്നാക്സ് എന്ന് പറയാൻ പറ്റില്ല, നമ്മളെ പണ്ടത്തെ
എനിക്ക് കപ്പ ഉണ്ടാക്കി തരാം.
കപ്പ, പിന്നെ ചീനി, മധുരക്കിഴങ്ങ്.
ഒത്തിപ്പിടി
അതുകൊണ്ട് ആ പാത്രത്തിലുണ്ട് സ്പൂണും.
പ്രത്യേക തരം വിഭവങ്ങളാണ് ഇന്നത്തെ ടീ ബ്രേക്ക്.
അച്ഛൻ നല്ല ഇഷ്ടപ്പെട്ടു.
അത് പറയാതിരിക്കാൻ പറ്റും. അത് ഹാജാ മൈനു സാറും നമ്മളെ ദിലീപ് ഖാനും കൂടെ ചേർന്നാണ് ഈ വിഭവങ്ങളൊക്കെ ഒരുക്കിയത്. പക്ഷേ ഇവരുടെ പേരാണെങ്കിലും ഇത് നമ്മുടെ ഹാജാ മൈനു സാറിന്റെ വൈഫാണ് ഇതെല്ലാം ചെയ്തതെന്ന് അവർ തന്നെ
അല്ല, അജിത് സാറിന്റെ വൈഫും.
എന്തായിരുന്നാലും ഇത്രയും നേരം നമുക്ക് വേണ്ടി ഇത്രയും കാര്യങ്ങൾ ചെയ്തു തന്ന ഹാജ സാറിന്റെ വൈഫ് വളരെയധികം നന്ദി ഈ സമയം ഞങ്ങൾ തന്നെ പറയുന്നു. ഇപ്പൊ ടീ ബ്രേക്കിന് തന്നെ ഈ നന്ദിയും കൂടെ അറിയിക്കുകയാണ്. കാരണം അതിന്റെ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ര സ്വാദിഷ്ടമായ ഒരു ഭക്ഷണമായിരുന്നു. എല്ലാവരും ആവശ്യത്തിലധികം കഴിച്ചു. എന്നാൽ അതുമല്ല, വേറൊരു കൈപ്പുണ്യം ഉള്ളത് കൊണ്ട് എല്ലാവർക്കും തികഞ്ഞ് മിച്ചവും വന്നു എന്നുള്ളതാണ് അതിനുപരി പറയാനുള്ളത്.
ശാലിനി
എന്തായാലും സൂപ്പർ, സൂപ്പറിലും സൂപ്പർ, അടിപൊളി.
ചീനിക്കിഴങ്ങ് വേണ്ട വേണ്ട.
വളരെയധികം സന്തോഷം, നന്ദി.
കപ്പ കഴിഞ്ഞ ചേച്ചി? സാറേ, അജിത് സാറിന്റെ വൈഫും കൂടെ ചേർന്നാ ചെയ്തത്. സാർ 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 അജിത് സാറിന്റെ
അതെല്ലാം എല്ലാ കാര്യങ്ങളും അതിനകത്തുണ്ട്.
കഴിച്ചു.
പ്രസന്ന ആന്റി എന്താ മിണ്ടാത്തത്? പ്രസന്ന ആന്റി,
അയ്യോ, ഒരു കയ്യിൽ പിടിക്കുകയും കൂടെ.
ആന്റി പറ, അങ്ങനെ ഉണ്ടായിരുന്നോ?
സൂപ്പറായിരുന്നു.
ഇഷ്ടപ്പെട്ടാ?
പിന്നെ എല്ലാം കഴിച്ചു.
എല്ലാം കഴിച്ചു? ഞങ്ങളിന്ന് വന്നില്ലായിരുന്നു, ഞങ്ങൾക്ക് കിട്ടൂലായിരുന്നു അല്ലേ?
ഇത് വന്നില്ലേ നല്ലത്. ഇന്ന് വരുമെന്ന് എനിക്ക് പ്രതീക്ഷ ഉണ്ടായിരുന്നു. കാരണം തമ്പ് കണ്ട് ഇന്ന് ഒരു ദിവസം കൊണ്ടുപോകാൻ
അമ്മയെ കൊണ്ടുവരും, അമ്മയെ കൊണ്ടുവരും. ആ കൊണ്ടുവരാം, കൊണ്ടുവരാം ആന്റി.
ടീ ബ്രേക്ക് കഴിഞ്ഞു.
ഒരുപാട് നാളായി.
എല്ലാവരും ദയവായി പിന്മാറുക. നമ്പർ 2 പാടുന്നു.
ടീ ബ്രേക്ക് കഴിഞ്ഞു. അപ്പൊ ഞാൻ അടുത്ത പാട്ടിനോട്ട് കയറാൻ. ഞങ്ങളിപ്പോ തന്നെ ഇവിടെ നിന്ന് ഇറങ്ങാം. ഞാനും രാജേഷിന് ചേച്ചിയും കൂടെ ഇപ്പൊ തന്നെ ഞങ്ങൾ ഇറങ്ങും. ഇത് കഴിക്കാൻ വേണ്ടി മാത്രമാണ് വന്നത്. അപ്പൊ ഇത്രയും സ്വാദിഷ്ടമായ ഈ ഫുഡ് ഞങ്ങൾക്ക് വേണ്ടി തന്ന എന്താ ശാലിനി, എല്ലാവർക്കും എന്റെ ഹായ്. ശാലിനി എല്ലാവർക്കും ഹായ് തന്നിട്ടുണ്ട്. ശാലിനിയുടെ ഹായ് എല്ലാവർക്കും ഉണ്ട്. അതായത് മൊയ്നൂട്ടി സാറിനും ആദ്യ സാറിനും സംഗീത സല്ലാപത്തിന്റെ എല്ലാ പേരുടെയും പേരുള്ള ഹൃദ്യമായ നന്ദി അറിയിക്കുന്നു. ഇന്നിവിടെ വരാതിരുന്നെങ്കിൽ ഏറ്റവും വലിയൊരു നഷ്ടം സംഭവിച്ചിട്ടായിരുന്നു. അജിത് സാറിന്റെ വൈഫും കൂടി ചേർന്നാണ് ഇതെല്ലാം ഉണ്ടാക്കിയത്. അപ്പൊ എല്ലാവർക്കും ഞങ്ങളുടെ എല്ലാവരുടെയും പേരിൽ, മീൻസിന്റെയും ഞങ്ങളുടെ എല്ലാവരുടെയും ഗ്രൂപ്പിലെ എല്ലാ സിംഗേഴ്സിന്റെ പേരുള്ള ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുകയാണ്. പുറത്ത് നിന്ന് ഇതിൽ പങ്കെടുത്ത നിങ്ങൾക്കാർക്കും തരാൻ പറ്റാത്തതിൽ കഴിക്കാനൊക്കെ നിങ്ങൾക്ക് പറ്റിയില്ല, ഞങ്ങൾ വിഷമമുണ്ട്. ഇതിൽ പങ്കെടുക്കാതെ വീട്ടിലിരുന്നത് കാണുന്ന എല്ലാ ഗായകർക്കും തന്നെ ഇതെല്ലാം തന്നെ ഞങ്ങൾ കഴിക്കുന്നതുകൊണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും സന്തോഷമായിട്ടുണ്ടെന്ന് അറിയാം. അപ്പോൾ ഞാനൊന്ന് ഇതിപ്പം ഇവിടെ നിന്ന് ഇറങ്ങാൻ, ഞങ്ങളുടെ ശനിയാഴ്ചയാണ് ഞാനിതിൽ പങ്കെടുക്കുന്നത്.
ആ കട്ടൻ കൂടെ കുടിക്കേ.
ഇതിനു വേണ്ടി മാത്രമാണ് ഇന്നിവിടെ വന്നത്. അപ്പോൾ ഈ കട്ടനും കൂടെ കുടിച്ചിട്ട് ഇപ്പം തന്നെ ഇറങ്ങും. ഇപ്പം ഇതുവരെ ഞങ്ങളുടെ എൻ്റെ കൂട്ടത്തിൽ നിന്ന എല്ലാ പേർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി ഞാൻ അറിയിക്കുകയാണ്. ഹൃദയം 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 നിറഞ്ഞ നന്ദി.
നമ്മുടെ ആ ഉറങ്ങാം.
ഇറങ്ങാമോ ചേച്ചി?
ആ നമ്മുടെ അത് പൈസ 300 രൂപ.
എന്താ പൈസ? 300 ഇതിന് വേണം, ക്യാഷായിട്ട് വേണം. നോ നോ നോ, ഇതിടരുത്.
ആ
300 രൂപ ഇതായിട്ട് വേണം. ഞാൻ സാറിൻ്റെ കൊടുത്തിട്ട് പറയാം. കാരണം 100 രൂപ അഡീഷണൽ ഇതിൽ നിൽക്കുക.
ക്യാഷായിട്ട് ഇപ്പം എങ്ങനെ എടുക്കും?
ഇല്ലേ ക്യാഷ്?
ഇല്ല.
ആ പിന്നെ വേണ്ട. ആ പിന്നെ
അല്ല, സാറിന് പറഞ്ഞാൽ മതിയല്ലോ, 300 രൂപ നമ്മൾ ഇട്ടേക്കണം.
ആ അത് ഇട്ടേക്ക് പറയാം പറയാം. ഞാൻ പറയാം സാറിൻ്റെ അടുത്ത്, ഇപ്പം തന്നെ പറയാം. Okay, bye, see you all, see you, love you all, love you all.